ഹായ്, ഞാൻ അശ്വതി. ഞാൻ പുതിയ ടിപ്പുമായിട്ട് വന്നതാണ്. എൻ്റെ വീഡിയോസ് കാണുന്നവർ ലൈക്കും കമൻറ്റും മറക്കാതെ ചെയ്യണേ. അതുപോലെ എൻ്റെ പുതിയ ചാനലാണ്, അതുകൊണ്ട് സബ്സ്ക്രൈബേഴ്സ് വേണം. പരമാവധി നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, എല്ലാവരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. ഇന്ന് ഞാൻ ഭദ്രകാളിയായിട്ട് വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇന്ന് മുടിയുടെ, അതായത് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംഭവമാണ് ഈ താരൻ. അതിന് പറ്റിയ ചെറിയൊരു റെമഡി അതായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട, അതിന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ഇനി വലിച്ചു നീട്ടി ലോങ്ങായി എന്ന് പറഞ്ഞിട്ടുള്ള കംപ്ലൈൻറ്റ് വേണ്ട. അതിലേക്ക് വേണ്ട സംഭവങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർപ്പൂരം. ഇപ്പം മണ്ഡലകാലമാണ്, ഏത് കടയിൽ പോയാലും കിട്ടും. കർപ്പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ പാക്കറ്റൊന്നും വേണ്ട കേട്ടോ. ഇതാ ഇതിൽ ഈ ഒരു പീസ്, കുഞ്ഞു കഷ്ണം, ഇത്ര മതി. ഇത്രയും വേണ്ടി വരില്ല. നിറച്ച് മുടിയുള്ളവർക്കൊക്കെയാണ്, അല്ലെങ്കിൽ നല്ല താരമുള്ളവർക്കൊക്കെയാണ് ഇത്രയൊക്കെ വേണ്ടൂ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പകുതി. പിന്നെ ഇതാ കുറച്ച് വെളിച്ചെണ്ണ. ഇത് നമ്മൾ മുറുക്കൊന്നും എന്താ പറയുക, മുറുക്കാൻ തന്നെയല്ലേ പറയുക, ഈ ഉള്ളി അങ്ങനെയൊക്കെ ഇട്ടിട്ട് നമ്മൾ കാച്ചില്ലേ, അങ്ങനത്തെ ഒന്നുമല്ല, സാധാ നോർമൽ പച്ച വെളിച്ചെണ്ണ, അത് കുറച്ച്. പിന്നെ ഒരു കുഞ്ഞു പീസ് കോട്ടൺ, പിന്നെ ഇതുപോലെ വാല് നീണ്ടൊരു ചീർപ്പ്. ഇത് നിർബന്ധമാണ്. ബാക്കി എല്ലാം നിർബന്ധം തന്നെയാണ്, ഇത് പ്രത്യേകമായിട്ട് നിർബന്ധമാണ്. അപ്പോൾ തുടങ്ങാം. എങ്ങനെയാണ് ആദ്യം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് തലയിൽ എവിടെയോ താരമുള്ളതിനെ നന്നായിട്ട് അറിയുണ്ടാവും. കാരണം താരമുള്ള സൈഡിൽ ഭാഗത്ത് നല്ല ചൊറിച്ചിലുണ്ടായിരിക്കും, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഓരോ ലെയറാക്കി ഇങ്ങനെ എടുക്കുക. ആദ്യം ഫ്രണ്ട് ഭാഗം ചെയ്യാം കേട്ടോ. എടുത്തിട്ട് ഇങ്ങനെ ഈ അറ്റം കൂർത്ത ചീർപ്പിൻ്റെ ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വല്ലാതെ ഉറക്കെ ചീകരുത്, മുറിവുണ്ടാവും. മുറിവുണ്ടായി കഴിഞ്ഞാൽ പഴുപ്പാവും, പിന്നെ ഭയങ്കര അവിടെ പിന്നെ ഒരിക്കലും മുടി വരില്ല. അപ്പം നമുക്കറിയാവുന്ന രീതിയിൽ സ്കിന്നിൽ ടച്ച് ആവണം എന്നാൽ വേദനിക്കാത്ത രീതിയിൽ ഇങ്ങനെ ചുരണ്ടി കൊടുക്കുക. അത് ഇവിടെ കഴിഞ്ഞു. പിന്നെ അടുത്ത ലെയർ ഈ ചീർപ്പ് കൊണ്ട് തന്നെ അടുത്ത ലെയർ എടുക്കുക, ഇങ്ങനെ മറിക്കുക, ഇവിടെ ഇങ്ങനെ ചുരണ്ടുക. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഓരോ ലെയർ എടുത്ത് ഇങ്ങനെ ചുരണ്ടി കൊടുക്കുക. ഇത് അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷൻ ഈ ഇയർ ടു ഇയർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിലും അതുപോലെ കാണുന്നുണ്ടല്ലോ അല്ലേ, ഇങ്ങനെ ലെയർ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ചുരണ്ടി കൊടുക്കുക. അപ്പം നമ്മുടെ തലയിലുള്ള താരൻ ഇളകി കഴിഞ്ഞിട്ടുണ്ടാവും, ഇപ്പോൾ മൊത്തം ഇളകി കഴിഞ്ഞിട്ടുണ്ടാവും. ഈ ചീർപ്പ് ഉള്ളവർ ഇത് വെച്ച് ചെയ്യുക. വേറൊരു ചീർപ്പ് കാണിച്ചു തരാം. ഇത് ചെയ്യുകയാണെങ്കിൽ നല്ല നല്ല സോഫ്റ്റാണ്. അതുപോലെ ഒരു 90% താരൻ നമുക്ക് ഇതുകൊണ്ട് ഇളക്കി കളയാൻ പറ്റും. കാരണം ഇത് ഒരു പല്ലല്ല, കാണുന്നുണ്ടല്ലോ അല്ലേ, നാല് പല്ല്, നാലല്ല അഞ്ച് പല്ലുണ്ട്, അഞ്ച് പല്ലുണ്ട് ഇതിൽ. അത് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു തലയ്ക്ക് നല്ലൊരു സിനിമയിൽ സലീംകുമാർ കാണിക്കില്ലേ അതുപോലെയൊക്കെ ആ ഒരു ഫീലൊക്കെ വരും. നല്ല സുഖമാണ് ഇതുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ മൊത്തം നമുക്ക് എല്ലായിടത്തും അത് ലൈൻ എടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും, അധികം വിലയൊന്നുമില്ല കേട്ടോ. ചീർപ്പായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ ഇങ്ങനെ താരനിളക്കാനും അത്യാവശ്യം പാനുള്ളവർക്ക് മാന്താനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതും അതിലേത് ചീർപ്പ് വേണമെങ്കിൽ ഏതാണെങ്കിലും കുഴപ്പമില്ല, ഇതാണെങ്കിൽ ഒന്നുകൂടെ നന്നായി എന്ന് മാത്രം. അങ്ങനെ അപ്പം നമ്മൾ താരൻ ഇളക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പല്ല അകലമുള്ള ചീർപ്പ്, ഇതിൻ്റെ പല്ലകലുണ്ടോ? ആ, പല്ലകലം അത്യാവശ്യം അകലമുള്ള ചീർപ്പ് എടുത്തിട്ട് ഇപ്പം നമ്മൾ ഇളക്കിയ താരൻ മൊത്തം ഇങ്ങനെ പതുക്കെ ചീകി ചീകി കളയണം. ഒന്ന് ചീകുക മൊത്തം. അത് കഴിഞ്ഞിട്ട് ചുമ്മാ ഒന്ന് കുടഞ്ഞാൽ, ആണുങ്ങളുടെ ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുടഞ്ഞാൽ മൊത്തം പോവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ എടുത്തു വെച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ചൂടാക്കുക. എങ്ങനെ ചൂടാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കുക, അതിനകത്തൊന്ന് ഇറക്കി വെച്ചാൽ മതി. ഇതുപോലെ സ്റ്റീൽ പാത്രത്തിലാണെങ്കിൽ എളുപ്പമായി. ഇറക്കി വെച്ച് ചെറുതായിട്ട് ചൂടാവും. ഞാൻ അപ്പോൾ ചൂടാക്കി കൊണ്ടുവന്നതാണ്. ചെറിയ ചൂടാ പാടുള്ളൂ, ഇല്ലെങ്കിൽ തലമുട്ടി പൊള്ളാൻ സാധ്യതയുണ്ട്. അതിനകത്തേക്ക് ഈ കർപ്പൂരം ഒരു കുഞ്ഞു പീസ്, ഒരു ഇത്രയൊക്കെ എടുത്താൽ മതി. ഒന്ന് പൊടിച്ച് ചേർക്കുക. അത് മതിയാവില്ല, കുറച്ചുകൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ പൊടിച്ചിട്ടിട്ടുണ്ട്. എന്തൊരു മണം, അമ്പലത്തിനൊക്കെ ഒരു ഫീൽ വരുന്നു കണ്ടോ. പൊടിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കുക. ശരിക്കും അലിഞ്ഞ് ചേരില്ല, കാരണം എണ്ണയല്ലേ, വെള്ളമല്ലല്ലോ. അതിനകത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പൊട്ടിച്ച് വെച്ച ആ ഒരു കോട്ടൺ ഉണ്ടല്ലോ, അത് മുക്കുക. ചെറിയ ചൂട് വേണം കേട്ടോ. മുക്കിയിട്ട് നമ്മുടെ ഇപ്പം ഇളക്കിയ ആ ലൈൻ ഉണ്ടല്ലോ, അതിൽ കൂടെയൊക്കെ ഇതിങ്ങനെ താരനുള്ളിടത്ത് കുറച്ചധികം ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഈ നൈസായിട്ട് കഷണ്ടിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏജായിൻ്റെയാണ്, സാരില്ല. ഇങ്ങനെ എല്ലായിടത്തും, ഞാൻ എല്ലായിടത്തും തേക്കുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി കുളി കഴിഞ്ഞാണ്. അങ്ങനെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അങ്ങനെ തേച്ച് കൊടുക്കുക. തേച്ചതിന് ശേഷം ഇതുപോലെ ഇപ്പം ഞാൻ കാണിച്ചില്ലേ, മൊത്തം നമ്മൾ തേച്ച് നോക്കി. അതുപോലെ തേച്ചിട്ട് ഇതാ ഇങ്ങനെ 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 നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് മസാജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് എല്ലായിടത്തും നമുക്കറിയാവുന്ന രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തലയിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടും. അപ്പോൾ നമ്മൾ ഈ തേച്ച വെളിച്ചെണ്ണ ഉള്ളിലേക്ക് വലിയും നന്നായിട്ട്. അപ്പോൾ നമ്മുടെ താരൻ നന്നായിട്ട് ഓൾറെഡി കൊഴിഞ്ഞിട്ടുണ്ട്, കൊഴിഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ ഈ എണ്ണ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഒരു ബലവും കൂടി കിട്ടും, മുടി പൊട്ടിപ്പോവില്ല. അതുപോലെ പുതിയ മുടി കിളിർത്ത് വരാൻ സഹായിക്കും. അങ്ങനെ തേച്ച് ഒരു 10 മിനിറ്റ്, നമുക്ക് എത്ര സമയം കൂടുതൽ മസാജ് ചെയ്യാൻ പറ്റണോ അത്രയും നല്ലതാണ്. മാക്സിമം ഒരു 10 മിനിറ്റെങ്കിലും ചെയ്യണം, അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ ഇത് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ മസാജ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും തലയിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ വരുന്ന നമുക്ക് തലയ്ക്കൊരു എന്താ നല്ലൊരു ഫീല് വരും. പിന്നെ എന്താ പറയുക, ചൂട്, തലയ്ക്കൊരു ചെറിയ ചൂട് വരും. നമുക്ക് ചൂടുള്ള എണ്ണയും കൂടി തേച്ച് കഴിയുമ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ അറിയാൻ പറ്റും, നല്ലൊരു ഫീൽ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ റിലാക്സ് ചെയ്യുക. ഒരു തല ഒരു 5 മിനിറ്റ് വെറുതെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ടർക്കി എടുക്കുക. ടർക്കി എടുത്തിട്ട് നമുക്ക് ആവി പിടിക്കുകയാണ് അടുത്തത് ചെയ്യേണ്ടത്. ടർക്കി എടുത്തിട്ട് അത് ചെറു ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് മൊത്തം മുടിയടക്കം അതിനുള്ളിൽ പെടുന്ന രീതിയിൽ കെട്ടി, ടർക്കി അടക്കം കെട്ടി വെക്കുക. ഇനി ഇത് ടർക്കി ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ കോൾഡിന് ആവി പിടിക്കുന്ന സാധനമില്ലേ, ഇന്നലെ മുഖത്തേക്ക് ഞാൻ പറഞ്ഞിരുന്നു, ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു മുഖത്തേക്ക് ആവി പിടിക്കാനായിട്ട്. അതുപോലെ തലയിലേക്കും നമ്മൾ തിരിഞ്ഞ് നിന്നിട്ട് പരമാവധി എല്ലാ സൈഡിലേക്കും ആവി പിടിക്കുക. അപ്പോൾ തലയും ഒരുവിധം ചൂടാവും. അത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കൂടി നമ്മൾ റിലാക്സ് ചെയ്യുക. അതായത് റിലാക്സ് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തല ചൂടായിരിക്കുകയാണ്, അത് അപ്പം തന്നെ കൊണ്ടുപോയി കഴുകാൻ പാടില്ല. അപ്പം തന്നെ കഴുകി കഴിഞ്ഞാൽ ഈ എഫക്റ്റൊക്കെ പോവും. അപ്പം നമ്മുടെ തല തണുത്ത് നമുക്കറിയാലോ, തൊട്ട് നോക്കുമ്പോൾ തണുത്തുന്ന്. അതിന് ശേഷം പോയി ഷാമ്പൂ ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക. ഈ എണ്ണ തലയിലിരുന്ന് കഴിഞ്ഞാൽ അതിനകത്ത് പൊടിയൊക്കെ പറ്റി പിടിച്ച് പിന്നെയും താരനുണ്ടാവും. അപ്പോൾ ആ എണ്ണ മൊത്തം നമുക്ക് ആവശ്യമുള്ള എണ്ണ എന്തായാലും റൂട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും. ബാക്കിയുള്ള എണ്ണകൾ പുറത്ത് കാണുന്ന എണ്ണമയമൊക്കെ നന്നായിട്ട് കഴുകി കളഞ്ഞ് ഉണക്കി നമുക്ക് വെറുതെ ഇങ്ങനെ ചീർപ്പോണ്ടല്ല കൈകൊണ്ടിങ്ങനെ ആക്കിയിട്ടാൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഫിനിഷിങ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ താരൻ വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ തലയിലുള്ള താരൻ ഓൾറെഡി പോയി കഴിഞ്ഞിട്ടുണ്ടാവും. താരൻ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താരനുള്ള ബോഡി ആണെന്നുണ്ടെങ്കിൽ, താരൻ ഉണ്ടാവുന്ന ബോഡി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്, ഈ ട്രീറ്റ്മെൻറ്റ് ആഴ്ചയിൽ 1 ടൈം ചെയ്യാം, ആഴ്ചയിൽ പ്രാവശ്യം ചെയ്യുക. ഇപ്പം നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ ബ്രദർ, സിസ്റ്റർ, അമ്മ, അച്ഛൻ, ഫ്രണ്ട്സ്, അവർക്കൊക്കെ താരനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് കുറച്ച് അവരുപയോഗിക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. നമുക്ക് നമ്മുടേതായിട്ട് പേഴ്സണലായിട്ട് ചീർപ്പ്, അതുപോലെ ടവലൊക്കെ നമ്മൾ നമ്മുടേതായിട്ട് പേഴ്സണലായിട്ട് സംഭവങ്ങൾ യൂസ് ചെയ്യുക, സോപ്പ് അതൊക്കെ. പിന്നെ മെയിനായിട്ട് താരൻ ഇതൊന്നും യൂസ് ചെയ്തില്ലെങ്കിൽ കൂടി നമ്മൾ അടുത്തിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് താരനുണ്ടെന്നുണ്ടെങ്കിൽ അവർ മാന്തൊക്കെ ചെയ്യുമ്പോൾ കാറ്റത്ത് നമ്മുടെ തലയിലേക്ക് വരും. അപ്പോൾ നമ്മൾ മാറിയിരിക്കാനൊന്നും പറ്റില്ല, നമുക്ക് നമ്മുടെ വീട്ടുകാരെയോ അല്ലെങ്കിൽ കൂട്ടുകാരെയൊന്നും ഒഴിവാക്കാൻ പറ്റില്ല, പരമാവധി ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ തലയിൽ മാന്തുന്നുണ്ടെങ്കിൽ നഖമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നഖത്തിൽ ക്ലീൻ ആക്കുക. താരൻ നഖത്തിലിരിക്കും. അത് നമ്മൾ മുഖത്ത് മാന്തി കഴിഞ്ഞാൽ മുഖത്ത് വരും, പുരികലിന് മാന്തി കഴിഞ്ഞാൽ പുരികം വരും, ഇതൊക്കെ കൊഴിയും. പുരികത്തുമ്മയാണ് നിറച്ച് തരി തരി വരും താരനുണ്ടെങ്കിൽ. അപ്പോൾ താരൻ വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. വന്നു കഴിഞ്ഞാൽ ഈ ട്രീറ്റ്മെൻറ്റ് ആഴ്ചയിൽ 1 ടൈം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഉപകാരമാണ്. ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ട് എന്നെ അറിയിക്കുക. നല്ല എഫക്റ്റുള്ള സംഭവമാണ്. നമുക്കിതിൽ വേറെ കെമിക്കലോ അധികം ചിലവ് വരുന്ന ഒന്നുമില്ല. ഒരു കുഞ്ഞ് കർപ്പൂരം മാത്രമാണ് നമുക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ടുള്ളൂ. പിന്നെ ആ ചീർപ്പാണ്, ചീർപ്പ് നമുക്ക് കാലാകാലം യൂസ് ചെയ്യാവുന്നതാണ്. കർപ്പൂരം മാത്രം മേടിച്ചാൽ മതി, എണ്ണ നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ചെയ്യുക, ചെയ്തിട്ട് റിസൾട്ട് എന്നെ അറിയിക്കുക. മുടി വളരുന്നുണ്ടോ നോക്കുക, താരൻ പോകുന്നുണ്ടോ നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം. ടാറ്റാ.